വീഡിയോ വൈറലാണ്. അങ്ങനാണെങ്കിൽ ഒരു സമാധാനം ഇല്ലാതെ നിൽക്കണം.
ആ, കണക്റ്റായി കണക്റ്റായി. ആ, ഒരെണ്ണം കറങ്ങണില്ല.
തട്ടിട്ടൊക്കെ ഉണ്ട്.
സ്റ്റാർട്ടാക്കി.
ഉമ്മാർക്ക് ഇറക്കിയ.
പിടിച്ചോ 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 പിടിച്ചോ.
പിടിയടി.
കണ്ണ കൂടെ പോണോ?
വേറെ അമ്പലത്തിനുണ്ട്, ഇനി അമ്പലത്തിനുണ്ട്.
നിക്ക്, കറങ്ങണ നോക്ക്.
ഇത് പിടിക്കണം കേട്ടാ. ഇത് അമ്പലത്തിന്റെ അവിടെ വെക്കണ്ട. എന്തെന്നോ, ഇതാ അത് ഇത്രയും പൊക്കത്തി വിട്ടാ ചിലപ്പം
തിരിച്ചു വന്നില്ലെങ്കിൽ കോളം പീറ്റാ.
അല്ല, തിരിച്ച് വരണേന്റെ അല്ല.
പൊക്കനെ മൊത്തം പൊക്ക്, മണ്ട വരെ പൊക്ക്.
അതിനൊരു ബാലൻസ്, ഒരു ബാലൻസ് ഇല്ലാതെ പോണ്ടാ.
പിടിക്കണേ.
ഇവിടെ ഒറ്റ മാത്രം നിന്ന് കറങ്ങും.
നിക്ക് നിക്ക്, അത് ഓഫ് ചെയ്ത് തരാം, ഓഫ് ചെയ്ത് തരാം. നീ റിമോട്ട് ഓഫായി. നിക്ക് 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 നിക്ക്.
പിന്നെ എന്തരാ തകരാറുണ്ട് സംഭവം. ഒരിടത്ത് അടങ്ങിയില്ലല്ലോ, ചുരുട്ടിരുന്നും കൊടുക്കണം.
ആ, കണക്റ്റായി.
അത് രണ്ട് ലീഫേ ഒരു ലീഫേ കറങ്ങിയോളൂ.
രണ്ടെണ്ണം കറങ്ങിയോളൂ.
നില്ല് നില്ല്, അടിച്ചു പൊക്കല്ലേ, ഞാൻ ചത്തു.
അത് മാറ്റി പോയി. അവൻ കൊണ്ട് വെച്ച സ്ഥലം കണ്ടാക്കണ ഇതിനകത്ത്.
കാണാ ഇതിനകത്ത് കൊണ്ട് വെക്കാതിരിക്കാനേ.
അത് എവിടെയെങ്കിലും ശകലം തട്ടിയ പിന്നെ കറങ്ങും. ഏ, പൊങ്ങാത്താ.
എന്റെ പൊന്നു വാ.
നീ കൈ പിടിച്ചാണ്.
എടാ നില്ല്, ലീഫ് ഞാൻ എന്തരാ പറ്റി ഇയാൾക്ക്? ലീഫൊക്കെ കറങ്ങണില്ലേ?
ഇത് നോക്കോ.
2300.
അവൻ കൊണ്ടുവരട്ടെ.
അയ്യോ, എന്തൊരു പോക്കടാ അത്.
കട്ടോ കട്ടോ.
വീണത് എവിടാ?
ഇവിടെ. ഇവിടെ എവിടെയാണ്?
എവിടെയാണ് വീണത് അതിപ്പം?
ഇവിടെ. ആ, കിട്ടി കിട്ടി.
ഉഫ്, എന്തുവാ ആയി ആയി. ഏയ്, അതുള്ളതുകൊണ്ടാണ് ലീഫ് ഒടിയാത്ത. ഇവിടെ വേടേ ഇല്ലാത്തത്. ഇങ്ങട് ഇങ്ങട്.
അയ്യോ, ഇത് ചെയ്യണ്ടല്ലോ.
എല്ലാം കറങ്ങി.
കേട് കേട് പൊട്ട്.
ആടാ, ഇത് സെറ്റായിട്ട് എടുക്കണടാ നീ കയ്യിൽ.
ഞാൻ പിടിക്കാം.
നമുക്ക് കുറച്ച് മണ്ണ് ഇട്ടാലോ? ഈ മണ്ണിന്റെ അടുത്ത് പോയി. അപ്പൊ മണ്ണും കൂടി അടിച്ച് തെറിപ്പിക്കും.
നിങ്ങളല്ല ഇത് ക്യാമറ ഉണ്ടോ?
നില്ല് നില്ല്, താണ്ടാണ് ഇവിടെ വൈ, ഇവിടെ വൈ.
ക്യാമറടാ പോക്കട്ടാ. Ready, 1 2 3 start. മാറ് മാറ്, വീട് വേണമെങ്കിൽ മാറ്.
താക്ക് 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 താക്ക്, പോയി പോയി. ആ ആണ ഞാൻ അതിന്റെ സെന്ററിലെല്ലാം പോയി നിന്നാ.
ഇപ്പൊ കാറ്റില്ലാണ്ട പുറക്കണണ്ട.
അയ്യോ, എവിടെ പോണ്ടാ അത്?
ഇറങ്ങി വാടാ.
എടാ എടാ, പേടിക്കണ്ട പേടിക്കണ്ട, കാറ്റ്
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
എടാ പോടാ പോ.
താഴെ വന്നില്ല.
ഗായ്സ്, Drone മരത്തിനുണ്ടേ പോയി ഗായ്സ്.
മാറി മാറി.
നീ കയറിയിട്ട് കാര്യമുണ്ടോ? എനിക്ക് തോട്ടെ കമ്പ എന്തെങ്കിലും വേണം. വേറെ ഒന്നും സ്ഥലമല്ല, ഉച്ചനാ കൊമ്പി പോയിരിക്കുന്നു.
അതാണ് ഞാൻ പറഞ്ഞ അപ്പഴേ ഡൗൺ ലൈൻ ഡൗൺ ലൈൻ.
ഞാൻ വരണ്ടേടാ അത്.
അത് നോക്കി.
ഉച്ച തിരിച്ച് ഞെക്കാൻ്റെ പറ്റും, ഇത് വന്നോണ്ട്
അത് ഞെക്കി വെക്കാൻ പണ്ടാര് വീടി വരുന്നുണ്ട്. അതായത് ആ മരം പിടിച്ച് കുലുക്കാൻ പറ്റുമോ?
ഏത്
ആ മരം തട്ടാൻ പറ്റുമോ? ഇങ്ങനെ നോക്കണം. അതിൽ തന്നെ ഫോൺ ഓഫ് ചെയ്തിട്ടൊന്നും മരം കുലിക്കാൻ വഴി വീഴുവാണ്.
മരം കുലിക്കണില്ല ഇവിടെ.
ആ.
മരം കുലിക്ക് നോക്കാം. ഈയൊക്കെ കാന്താടിക്കാ.
ഈസിയാണ്ടാ.
കുലിയൊക്കെ പിന്നെ
ആക്ച്വലി ഇത് എടുക്കണമെങ്കിൽ ആരെങ്കിലും കയറണം, അല്ലെങ്കിൽ ഒരു തോട്ടം ഉണ്ടാന്ന് വെച്ചാൽ
അക്കച്ചി അക്കച്ചി അക്കച്ചി.
എടാ മുള്ളു മുള്ളു മുള്ളൊക്കെ മാറ്റിയിട്ട് കയറാ, പൊട്ട് കയറില്ല.
ഞാൻ നൂരട്ട് നിന്റെ മുള്ളു വാങ്ങിച്ചു.
ഇറങ്ങി മാറ്റി.
നിന്റെ പട്ടി മൂത്ത് വാങ്ങിക്കണല്ലേ.
എന്നാ അതേ പറ്റുള്ളൂ, വേറെ ഒന്നും നടക്കൂല.
എന്നാ നാളെ ലീവ് വിളിച്ചു പറയാം.
ആ ഒടിഞ്ഞ് വീഴല്ലേ. ആ കനോള ചാടി കയറി.
ബാക്കി നമുക്ക് രാത്രി പറഞ്ഞു. മാറിന്നൊക്കെ നിന്നെ നിങ്ങളെ കൊണ്ടൊരു തേങ്ങ പറ്റില്ല. വേറെ ഞാൻ കയറി കാണിച്ചു തരാം.
അതാണ് കയറത്ത്. കാരണം അവിടെ ഇരുന്നിട്ട് കുത്തിയാ വീഴൂടാ.
കേറ് കേറ് കേറ്.
മാറ.
പോയ പോക്കറ്റ്. കേറ് കേറ്. ആ ഡിസ്പ്ലേ കൂടെ മാറാം. കേറ് കേറടാ.
വള്ളി വെട്ടിട്ടാണ്.
ഉണ്ട്.
പറ്റൂലാണ്. രണ്ടാ.
കണ്ടുപിടിക്കത്തേ.
എടാ വാടാ, എടാ വാടാ. സാക്ഷി ചെയ്തതാ. അണ്ണാ അണ്ണാ അണ്ണാ, റിമോട്ട് പിടിച്ചിട്ട് ഞെക്കാണ്, നടക്കാൻ നോക്കിയാണ്.
തട്ടിയിടറാ.
കട്ടിയതാ. പോയി ബോട്ട് പണ്ടാരാ.
തോട്ടം അടിക്കല്ലേ കണ്ണാ.
ഓ.
എടാ, ഇത് ചിരിക്കാനൊരു സാധനം കാണിക്കണം.
ആ
എന്നാലും എനിക്ക് സമാധാനം കിട്ടും.
ഈ തള്ളി ഇട്ടിട്ട് എന്തിരിക്കും സാറേ.
എടാ, ആ ആ
പയ്യെ പയ്യെ.
ഓഫ് ചെയ്യണേ, ഓഫ് ചെയ്യണേ.
പിടിടാ പിടിടാ പിടിടാ.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ബാക്കി രണ്ട് തുമ്പത്തുള്ള സാധനം.
ആ, നീ ആ തോട്ടം ഓടിക്കാതെ അങ്ങ് മേടിച്ചു പോടാ ആദ്യം.
എടാ, ഇതിന്റെ ലീഫ് രണ്ടെണ്ണം മണ്ടേ കുരുങ്ങിയിരിക്കണം.
ലീഫ്
ലീഫിന്റെ രണ്ട് സാധനം മണ്ടേ ഇരിക്കണം.
എന്താ നോട്ട്?
ഈ സാധനം, ഈ സാധനം. എടാ കണ്ണാ, ഒന്ന് തട്ടി വെക്കാണ്.
അതൊന്ന് കുരിക്കേണ്ട കണ്ണാ അവിടെ.
ദൈവ ദൈവം, പതുക്കെ തോട്ടാ താത്ത താത്ത.
ഇത് ഓഫ് ആയതാണോ എന്തോ? ഓഫായി കേട്ടോ.
ചാർജ് തീർന്നു.
അതിനു വേണ്ടി എന്തൊരു.
നീ ഒന്ന് ഓണാക്കിയോ?
അതായത് ഇപ്പഴൊന്നും മാറി മാറാ.
ഓണാക്കടാ.
പാപ്പു
ആ,
കിട്ടി കിട്ടി.
ഓണായി.
അത് അതിന്റെ ലീഫ് തട്ടാതിരിക്കുന്ന ചെറിയ സാധനമാണ്. അത് ഇല്ലെങ്കിലും കുഴപ്പം.
ആരിരുന്നാണ് ഇവിടെ മൊത്തം
ഓരോരുത്തരിക്കട്.
ഈ ഇറങ്ങി
ഗായ്സ്, അടുത്ത ഒരുത്തനാണ് മണ്ടായിരിക്കണത്. ഒരു കുരങ്ങനാണ്. ആ കുരങ്ങനാണ് ഇപ്പൊ ഈ സംഭവം എടുത്തത്.
അതിന്റെ തല ചെറു.
അപ്പൂസണ്ണ, ആ വീഡിയോ ഞാൻ പറഞ്ഞുതരാം.
എടാ കുരങ്ങൻ, നീ ഇങ്ങോട്ട് ഇറങ്ങ് നീ. എന്നിട്ട് ഇവിടെ.
എടാ
വണ്ടറേയോ കൊണ്ടുപോകണ എന്നെ വണ്ടറ.
എടാ കുരങ്ങ,
എടാ, അത് ഓണാക്കിയണ്ട. ലീഫില്ലേടാ?
ലീഫില്ല ഒരെണ്ണ.
ലീഫുണ്ട്.
പിന്നെ ഇവിടെ
അതല്ലടാ ലീഫ്, ഇതാണ് ലീഫ്.
ആ ലീഫുണ്ട്, മറ്റേ സാധനം ഓണാവണുണ്ട്.
നീ ഓണാക്കിയാണ് ഓണാ. അതൊന്നും കുഴപ്പമില്ലടാ.
ഇറങ്ങടാ.
കഷ്ടപ്പെട്ട് ഞാൻ Drone പറിച്ച് മരത്തിനുണ്ട് വെച്ചതും പോരാ.
ഇവിടെ കാണോ ഇത് കാട്ടില്ല.
അത് നോക്കിയെടുക്കാം, നീ ആദ്യം ഇറങ്ങും.
ഇറങ്ങടി. എടാ, ഞാൻ പോണ്.
ഓ.
എന്തായാലും എനിക്ക് അമ്പലത്തിൽ പോണം. ഞാൻ Drone ക്യാഷ് വരെ ഇട്ട് പിടിച്ചെന്നില്ല. ഇനി എന്തൊരു വേണം നിങ്ങൾക്ക്?
ആ കേറി.
പോണ കാണിക്കും. ചെവി ഒറ്റ ചെവിയിൽ വരാം. ഇറങ്ങിയ സമയത്ത് ചെടിച്ചിട്ട് തിരിച്ചിറങ്ങി. ഇത് പടത്തിന്റെ മണ്ടരെ കയറി കണ്ടോ?
ഇത് കണക്കാ പറ്റുള്ളൂ. അവിടെ ഒരെണ്ണം കിട്ടിയടാ.
കിട്ടിയ
അത് ഞാൻ ഇട്ടാ എടുത്തത്. അണ്ണ പിടിച്ചില്ലേ?
ഇനി ഒന്നും കൂടെ ഉണ്ടോ?
ഉണ്ട്.
എടാ എടാ, അത് നോക്കടാ അണ്ണാ.
അണ്ണ അണ്ണ എന്റെ മുട്ടി കാണാം. ഇത് ഞാനാണ് ഇപ്പൊ ദീപം അണ്ണൻ ഇട്ട് കൊടുത്ത ഒരു സാധനം.
അത് ഞാൻ ഇട്ടടാ, അത് ഞാൻ ഇട്ട്.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഇനി ഒരെണ്ണം കൂടെ കാണാനുണ്ട്.
ഞാൻ അണ്ണനെ ഒരെണ്ണം തന്ന എണ്ണ ഇട്ടാ.
ആ
കണക്റ്റ് ആവില്ലടാ.
എവിടെ ഇട്ട്?
ഇത് ഇടണ്ട, പോക്കറ്റ് ഇട്ടോ.
ആ കാണിച്ചേ.
ഇത് വേണ്ട.
വേണ്ടേ?
അണ്ണൻ ഇടാറിഞ്ഞൂടാ, പിന്നെ ഇടാ. ആ,
അങ്ങനെ ഇടാ. നീ അത് കൊണ്ടേ വരാവൂ, ഇല്ലെങ്കിൽ നീ അവിടെ താമസിക്കും.
അത് തന്നെ. അങ്ങനെ വിഷമം.
അല്ലെങ്കിൽ റിട്ടേൺ അയക്കാൻ പറ്റൂല.
ഒന്നിനും സമ്മതിക്കൂല. വാര അമ്പലം നടക്കത്തില്ല.
ഇത്രയും പറ്റിയെങ്കിൽ എന്താ പക്ക വർക്ക് ചെയ്യും. വിടല്ലേ വിടല്ലേ, പിടിച്ചോണേ. മറ്റേ പവർ കൊടുക്കാൻ പോകുന്നു.
നിങ്ങളവിടെ പവർ കുത്തി കളിക്കണം, നമ്മളവിടെ.
എന്തിന് പ്ലേ കളിക്കണടാ നീ?
അപ്പൊ അങ്ങനെയൊക്കെ ആയി.
പ്ലേ കളി.
കയ്യെല്ലാം മുറിഞ്ഞു പോടും.
ഇത് ഒരു പോക്കറ്റ് ഇടും. ഇത് ഇല്ലാത്ത എന്താ നല്ലത്?
ഇതെല്ലാം ഊരട്ടോ.
ഓ, അത് ഉണ്ടാക്കി എന്തിനാണ് ഉപയോഗം?
ലീഫ് കിട്ടൂല.
അല്ലെങ്കിൽ പശ ചോട്ടിച്ച് വെച്ചത്.
അല്ലെങ്കിൽ ഇത് പശയ്ക്ക് ഒട്ടിക്കണം.
ബാക്കിയെല്ലാം കറക്റ്റ് തന്നെ കേട്ടോ.
ഓ എടാ, എനിക്ക് ബലം, എനിക്ക് തോന്നണേ കാറ്റ് വലിക്കണം എനിക്കൂടാ.
ഇരു ഇരിക്കേ.
വെയിറ്റ് ഇല്ലാത്തോണ്ടേ.
അത് തന്നെ, ഇല്ലെങ്കിൽ നൂല് കെട്ടി വെക്കണം. ഇനിയിപ്പോ അതിനെ അതേ പറ്റുള്ളൂ.
ചോദിക്കണ്ട, വന്ന് ഇടിച്ചിടിച്ച് വീണെടുത്ത് ഫസ്റ്റ് തട്ടിയത് അതിലാണോ?
അവിടെ നിന്ന് ഞാൻ പിടിക്കും. ഇതില് ചോട്ടില് ചോട്ടില് ചോട്ടില്.
മരത്തിൽ കേറാൻ.
അണ്ണാ നമുക്ക് വൈകിട്ടൊക്കെ കറക്റ്റ് നോക്കാം അണ്ണാ, കറക്റ്റ് നോക്കാം.
നിങ്ങൾ വരെ പോയി കുളിച്ചു, നിങ്ങൾ കുളിച്ച് ചോർന്നിട്ടില്ല.
ഒന്ന് പറഞ്ഞിട്ട് പോവാ. മൂന്നെണ്ണല്ലേ ആയുള്ളൂ, ഒരെണ്ണോട് ഇത് പോക്കറ്റ് ഇട്ടേക്കണം.
നിങ്ങളല്ലേ പറഞ്ഞ എല്ലാം ഊരി പോക്കറ്റിടെ.
വേണ്ട,
ഞാൻ തന്നെ ഇട്ടേക്ക് അടുത്ത മരത്തിൽ
ഇതാകുമ്പോ ലീഫ് ഡയറക്റ്റ് പോയി അടിച്ചേക്കുള്ളു.
പിടിക്കടാ.
അതാണ് റിമോട്ട് ഓണാക്കുന്നു.
ഓണാക്കിയാല് അത് ഓണാവൂല.
ഇതാ ഇത് കാറ്റടിച്ചപ്പോഴാണ് ഇത് നമുക്ക്
രക്ഷ പോയത്.
നമുക്ക് പൊക്കണ്ട, നമുക്ക് ഒരു
എന്നാ ഒരെണ്ണം കൂടെ വേണ്ടേ?
അല്ലേടാ
പേടി,
എന്റെ കൈ വയ്യ.
നിന്റെ
കൈ വയ്യാത്തല്ല, പൈസ പോകാന്നുള്ളൊരു പേടി. അങ്ങ പോണെങ്കിൽ ബോട്ടൊന്നുമില്ല. ഓക്കെ, ഇനി അടുത്ത മണ്ടല്ലേ പോക്കണേ. അടുത്ത മണ്ടേ പോയാ ഞാൻ കയറാം.
കണക്കായി.
കണക്കായില്ല, ആയില്ല ആയില്ല ഇല്ല ആയില്ല.
അങ്ങോട്ട് ഞങ്ങക്ക് ഞെക്കി പിടി.
എവിടെ ഞെക്കി പിടിക്കേ?
അല്ല സ്വിച്ചില്ലേ
ആയില്ല, കണക്റ്റാകാതെ ഒന്നും നോക്കിയിട്ടും കാര്യമില്ല.
ഇതിൽ ഞെക്കൊന്നും കൂടി. ഈ സ്വിച്ച് ഓണില്ലേ ഞെക്കടേ. ഞെക്കിയാണ്.
ഇല്ല, ആവും ആവും. എന്താ
എടാ നീ അവിടുന്ന് കൈ എട്.
ഞാൻ കൈ വെച്ചിരിക്കുന്ന ഒരു
ഓണാത്.
മരത്തിൽ കയറിയതിന്റെ പിടിയോടെ പിടിയോ സെറ്റായിട്ട് കിട്ടിയിട്ടാ മതി. അതുകൊണ്ടാണ് ഇതിന്റെ സാധനം താത്തു.
അതെ,
ആ.
കണ്ട ഇങ്ങനെയാണ് പിടിക്കാം.
അവിടെ എവിടെയെങ്കിലും
അങ്ങനെ പിടിച്ചാൽ വേറെ കൂടി അറ്റിക്കൊണ്ട് പോകും.
പൊക്കരുതല്ലേ?
ഞാൻ ഇവിടെ കേട്ടോ.
360-ലേക്കാണ്. 360 കൊടുത്താണ്. 360.
ആ മാറണം.
ഞാനാ പിടിക്കണ്ട മാപ്പിള.
ആ, കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. പൊക്ക് പൊക്ക്, ഇടത്തോട്ട് ബാക്ക് പിടി, ബാക്ക് പിടി, ബാക്ക് പിടി.
എടുത്തോ, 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 എടുത്തോ.
പൊന്നാ.
എടാ, അങ്ങനെ പോയിട്ട് തട്ടല്ലേടാ. ആ, ശരി.
എന്നാ വേണ.
കുഴപ്പമില്ല. ഇവിടെ 360-യിൽ കറങ്ങണ കാണിച്ചു തരാം. ഇതാ കണ്ണം പറഞ്ഞ 360 എന്റെ അപ്പന്റെ എല്ലാം.
എന്നാ.
അങ്ങോട്ട് നിന്നോ. ആ വിറാ, ആ വിറാ.
കാറ്റടി. 360 അടി, 360 അടി.
കൺട്രോൾ പോയെന്ന് തോന്നുന്നു.
ആ 360 ആയതാണ്.
360 അല്ലേ ഇപ്പൊ കുഴിമന്തി ആയനെ. ഒന്നും കൂടെ, ഒന്നും കൂടെ ട്രെയിനടി. കണക്കാക്കിയാണ്.
ആ ഊരി വീണയൊക്കെ മാറ്റിക്കോ.
രണ്ടെണ്ണം മാറ്റി പിടിക്കണം. ഇപ്പൊ എന്റെ കൈ കൂടി കൊണ്ടുപോയാ.
ചാടാ, വിരളിത്തരം കാണിക്കാടാ.
ഇതിനെന്താ പ്രശ്നമുണ്ട്?
കൊള്ളില്ല.
നമ്മൾ വേറെ അടിക്കാം, നീ സമാനപ്പെട്. എവിടെ കൊണ്ടുപോണ്? അടുത്ത് നിന്നിട്ട് ഇവിടെ പറക്കണില്ല, അത് പിന്നെ ദൂരെ.
കാറ്റാണോ? കാറ്റ് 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 കാറ്റ്.
എന്നാ പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
കാറ്റ് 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 കാറ്റ്.
எவ்வளோ 360 இருக்குது.
വരൂ, വരൂ, വരൂ.
മറ്റേ സ്പിന്നർ ഇറങ്ങുന്നത് അന്ത പക്കം പോകാതെ ഇருக்கு. അവിടെ കേറത്തില്ല, കേറത്തില്ല, പോകത്തില്ല, പോകത്തില്ല, പോകത്തില്ല.
തിരിച്ചോ, തിരിച്ചോ, തിരിച്ചോ.
എന്നാ ദീപ ദീപ ദീപ.
വേണ്ട, വേണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട. ഇപ്പൊ കൺട്രോളിലാണ് നിക്കണത്.
ഒക്കെയാണ് 360 അടിച്ചാണ്. മൊത്തത്തിൽ മൂന്നിന്റെ മണ്ട മൊത്തം കറക്റ്റ് എടുത്താണ്. വീണ്ടും എടുത്തേക്കാണ്. ഹലോ ഗൈസ്, നമ്മുടെ കണ്ണന്റെ സാധനമാണ്.
<laughs>
മരത്തിട്ടിരിക്കട്ടെ.
അതിലെനിക്ക് പങ്കില്ല, തനിയെ വന്ന് വീണു.
എനിക്ക് പേടിയാണ് പന്നിയുണ്ടെങ്കിൽ.
ഇങ്ങോട്ട്.
അത് അവിടെ നിന്ന് പൊങ്ങിയിരിക്കണ സ്റ്റേജ് കെട്ടാൻ മണ്ണ് തിട്ടടിച്ച് പൊക്കി വെച്ചേക്ക്.
ഇവിടുത്തെ പരിപാടിക്ക്.
എട് എട് എട്, കണ്ണം കയറി എടുക്കില്ലേ?
ഇത് നോക്കും കേട്ടാ.
പിന്നെ ഇത്ര സ്പീഡ് കറങ്ങുന്ന സാധനം വന്ന് അടിച്ചാ പിന്നെ നോവാതെ.
എന്റെ സുഖം
ഇത് കറങ്ങണ പ്രഷർ നീ കണ്ടാ?
കണ്ട എന്നെ വേല അടിച്ച കണ്ടാ.
പിടിച്ചാ പിടിച്ചാ പൊടിഞ്ഞാ.
ഇല്ലാണ്ട ഇത് കണ്ടാ, അതുപോലെ വേറെ എടുക്കും. സൂക്ഷിച്ച് കണ്ട് Drone തുമ്പി കയറി പിടിക്കണം. എന്നാണ് ഇതിന്റെ കാലൊടിഞ്ഞ. നില്ല നില്ല, ഇതിന്റെ കാലൊടിഞ്ഞ കേട്ടാ.
ഒടിഞ്ഞു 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 കാലൊടിഞ്ഞു.
Ready, 1 2 3 start.
ചുമ്മാ അറിഞ്ഞു. കണ്ണാ ദീപണ്ണ എത്ര മണിയായി?
ആറ് എത്രയായി?
എത്രയാണ്?
4:11 15ആയി.
ലാസ്റ്റ് പ്ലേ ആണ്. ഇറക്കണേ പൊക്കി. ഇത് കണക്റ്റ് ആവണില്ലല്ലോ.
ഇത് കാലും ഇല്ലല്ലോ അണ്ണാ.
അതൊക്കെ ഇളക്കി വെച്ചു. നാലെണ്ണം ഇല്ലേ കാല്?
ആ കാലല്ലേ ഈ തുമ്പുണ്ടെന്ന്.
അവരിലൊന്നും കാലില്ലായിരുന്നടാ, ഈ രണ്ട് കാലേ ഉള്ളൂ.
കണ്ണാ പേടിക്കണ്ട, സെറ്റ് ചെയ്യാൻ നമുക്ക്. ഇല്ലെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് കഴിക്കാം.
അയക്കണ ഒന്ന്
ഓ അതൊക്കെ മതി.
ഇല്ല, അതിന്റെ മണ്ട പിടിക്കാൻ താത്ത് പിടിക്കും. അറിയാ.
ഇതാ അത്യാവശ്യം സ്റ്റേബിളിൽ നിന്ന് നമ്മളിപ്പോ പറത്തിയല്ലേ?
ഒടിഞ്ഞു കേട്ടോ, ഇത് ഒടിഞ്ഞു കേട്ടോ.
വെറുതെ അല്ല കണ്ടാ, എന്റെ കയ്യിലടിച്ചിരിക്കുന്നു.
മതി, ഇനി ഇത്.